ഇപ്പൊ പല നേതാക്കന്മാരും റീൽസിലൂടെയാണ് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം, അല്ലെങ്കിൽ അവർ റീൽസിലൂടെ ഒരു ഇമേജ് സൃഷ്ടിച്ചെടുക്കുകയാണ് ആളുകളുടെ ഇടയിലേക്ക്. കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അങ്ങനെയൊക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല, വേറൊരു മുഖമാണ് എന്നുള്ളതാണ്.
പക്ഷേ അയാൾ ഒരു നിമിഷം പോലും എം എൽ എ എന്ന സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നത് റിനിക്ക് ഉറപ്പാണ്.
ഒന്നിനും യോഗ്യനല്ല, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പോലും യോഗ്യനല്ല.
കപടമുഖമുള്ള ഒരാളാണ്, പൊയ്മുഖമുള്ള ഒരാ- ഒരാളാണ്, അയാളൊരു വ്യാജ നേതാവാണ് എന്നാണോ റിനി മനസ്സിലാക്കേണ്ടത്?
പൊയ്മുഖമുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ അതിന് യോഗ്യനാണോ എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ്. വെറുതെ എന്തെങ്കിലും റീൽസും കാര്യങ്ങളും കണ്ടിട്ട് ഒരു കാര്യവുമില്ല. ആ ഒരു ഫേക്ക് പേഴ്സണാലിറ്റീസിനെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്.
Who case ആറ്റിറ്റ്യൂഡുള്ള ജനപ്രതിനിധിയായ യുവജന സംഘടനാ നേതാവ്, അടുത്ത കാലത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന നേതാവ്, താങ്കളുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ റീൽസിലൂടെ കെട്ടിപ്പിടിച്ച് പൊയ്മുഖങ്ങളുള്ള നേതാവ്, ആ, ആ സംഘടനയുടെ തലപ്പത്തുള്ള മറ്റു നേതാക്കൾക്ക് ഇയാളെക്കുറിച്ച് അറിയാവുന്ന നേതാവ്, ഇതേപോലെ നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ പെൺകുട്ടികളെ ബുദ്ധിമുട്ടിച്ചു, അതല്ലെങ്കിൽ ശാരീരികമായി ഉപദ്രവിച്ചു, ആ, പീഡനം നടത്തി തുടങ്ങിയ വാർത്തകളിലൂടെ ആ, സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന നേതാവ്.